അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സംരംഭകർക്കായി ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭ ആരോഗ്യകാര്യ standing committee chairman P M Abdul Salam ഉദ്ഘാടനം ചെയ്തു.
എം എസ് എം ഇകൾ, നവസംരംഭകർ, ബാങ്ക് പ്രതിനിധികൾ എന്നിവർക്കിടയിൽ സാമ്പത്തിക ആവശ്യങ്ങൾ ചർച്ച ചെയ്യുക, ബാങ്കുകൾ മുഖേന നടപ്പിലാക്കുന്ന എം എസ് എം ഇ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ അറിയുക, വായ്പാ അപേക്ഷകൾ നേരിട്ട് സമർപ്പിക്കുക, ആശയവിനിമയം സുഗമമാക്കുക, ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ തീർക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടി വ്യവസായ വാണിജ്യ വകുപ്പ് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വാഴപ്പള്ളി ഭാരത് റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ബാങ്കേഴ്സ് മീറ്റ് muvattupuzha നഗരസഭ ആരോഗ്യകാര്യ standing committee chairman P M Abdul Salam ഉദ്ഘാടനം ചെയ്തു. വിവിധ സംരംഭക പദ്ധതികളിൽ വായ്പ ലഭിച്ച സംരംഭകർക്ക് ചടങ്ങിൽ ലോൺ സാങ്ഷൻ ലെറ്റർ കൈമാറി. വ്യവസായ വകുപ്പിന്റെ വിവിധ പദ്ധതികളിൽ വായ്പ നൽകി മികച്ച പ്രകടനം കാഴ്ചവെച്ച ബാങ്കുകളെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ വിനോദ് ജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസർ ഇൻചാർജ് സാജു സേവ്യർ, muvattupuzha നഗരസഭ പൊതുമരാമത്തുകാര്യ standing committee chairperson Nisa Ashraf, ward councillor K G Anilkumar, F L C K K Ravi, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു. നൂറിലധികം സംരംഭകരും വിവിധ ബാങ്കുകളിൽ നിന്നായി മുപ്പത്തിയൊന്ന് ബാങ്ക് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. സംരംഭകർക്കായി K Swift, Udyam registration help desk സൗകര്യവും ഒരുക്കിയിരുന്നു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.